Idathupaksham Hridayapaksham നവമാധ്യമ കൂട്ടായ്മ ചിന്ത വാരിക മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിരണ്ട്. അമേരിക്കൻ ജനവിധിക്ക് പിന്നിൽ. വായിക്കുന്നത് കുന്നംകുളത്ത് നിന്നും ഹരി. അമേരിക്കൻ ജനവിധിക്കു പിന്നിൽ. അമേരിക്കൻ പ്രസിഡന്റായി എഴുപത്തെട്ടുകാരനായ ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം വരവ് ആരെയും അല്പവും അത്ഭുതപ്പെടുത്തുന്നതല്ല. ട്രംപ് ഉയർത്തിയ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ മറുവശത്ത് നിൽക്കേണ്ട തൊഴിലാളികളുടെ മാത്രമല്ല, ട്രംപിന്റെ ആക്രമണത്തിന് പ്രത്യക്ഷത്തിൽ തന്നെ വിധേയരാകുന്ന മത വംശീയ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പോലും പിന്തുണയാർജിച്ചാണ് ട്രംപിന് വൻ ഭൂരിപക്ഷം ലഭിച്ചത്. തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വക്താവായ, രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയോ ലോകത്തിനു വേണ്ടിയോ നല്ലതൊന്നും ചെയ്ത ചരിത്രമില്ലാത്ത ട്രംപ് എന്തുകൊണ്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു എന്നത് പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമെന്ന് കൊട്ടിഘോഷിക്കപ്പെടുന്ന അമേരിക്കയിൽ എന്തിനാണിനി തെരഞ്ഞെടുപ്പ്, ഞാൻ തന്നെ തുടരും എന്ന് പ്രഖ്യാപിച്ച ട്രംപാണ് പരാജയപ്പെട്ടിട്ടും അത് അംഗീകരിക്കാതെ തന്റെ അനുയായികളായ ഫാസിസ്റ്റ് സംഘങ്ങളെ ഇറക്കി പാർലമെന്റ് ബലം പ്രയോഗിച്ച് പിടിച്ചെടുക്കാൻ ശ്രമിച്ച ട്രംപാണ് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത്. പാർലമെന്റ് ആക്രമണത്തിന്റെ പേരിൽ ക്രിമിനൽ കുറ്റം ചുമത്തി വിചാരണയ്ക്ക് വിധേയനാക്കാതെ രണ്ട് തവണ അമേരിക്കൻ കോൺഗ്രസ് കുറ്റവിചാരണ ചെയ്തയാളെ വീണ്ടും ജനവിധി തേടാൻ അവസരമൊരുക്കിയത് അമേരിക്കൻ ഭരണ സംവിധാനത്തിൽ ജനാധിപത്യം എത്രത്തോളം ദുർബലമാണെന്നാണ് കാണിക്കുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പ് പ്രവചനക്കാരെയും നിരാകരിച്ചുകൊണ്ടാണ് അമേരിക്കൻ വോട്ടർമാർ ട്രംപിനനുകൂലമായി വിധിയെഴുതിയത്. അഞ്ഞൂറ്റി മുപ്പത്തെട്ട് ഇലക്ടറൽ കോളേജ് വോട്ടിൽ മുന്നൂറ്റി പന്ത്രണ്ടെണ്ണവും നേടിയെന്നു മാത്രമല്ല, ജനകീയ വോട്ടിൽ അമ്പത്തൊന്ന് ശതമാനത്തിലധികം നേടിയുമാണ് ട്രംപ് പ്രസിഡന്റ് സ്ഥാനത്തെത്തിയത്. അങ്ങനെ കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിൽ ജനകീയ വോട്ടിൽ ഭൂരിപക്ഷം നേടുന്ന ആദ്യത്തെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായി ട്രംപ്. രണ്ടായിരത്തി പതിനാറിൽ ട്രംപ് ആദ്യ തവണ വിജയിച്ചപ്പോൾ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി ഹിലരി ക്ലിന്റന് ജനകീയ വോട്ടിൽ ഇരുപതിനായിരത്തിലധികം ഭൂരിപക്ഷമുണ്ടായിരുന്നു. ഇലക്ടറൽ കോളേജ് വോട്ടിൽ ഉണ്ടായ ചെറിയ ഭൂരിപക്ഷത്തിന്റെ പിൻബലത്തിലാണ് അന്ന് ട്രംപ് പ്രസിഡന്റായത്. ജോർജ് ബുഷ് രണ്ട് തവണ തിരഞ്ഞെടുക്കപ്പെട്ടതും ഭൂരിപക്ഷം ജനങ്ങളുടെ പിന്തുണയോടെ ആയിരുന്നില്ല, മറിച്ച് ഇലക്ടറൽ കോളേജിലെ ഭൂരിപക്ഷം എന്ന സാങ്കേതികത്വത്തിന്റെ പിൻബലത്തിലായിരുന്നു. അത് തന്നെ ആദ്യ തവണ ഇരുന്നൂറ്റി എഴുപത് എന്ന മേജിക് നമ്പർ തികയ്ക്കാൻ ബുഷിന്റെ സഹോദരൻ ജെബ് ബുഷ് ഗവർണറായിരുന്ന ഫ്ലോറിഡയിൽ നടത്തിയ ക്രമക്കേടിന്റെ പിൻബലത്തിലും. അമേരിക്കൻ സുപ്രീം കോടതിയും അന്ന് ആ ജനാധിപത്യഹത്യയ്ക്ക് കൂട്ടുനിൽക്കുകയായിരുന്നു. ഇതെല്ലാം അമേരിക്കൻ ഭരണ സംവിധാനത്തിൽ ജനാധിപത്യത്തിന് എത്രത്തോളം സ്ഥാനമുണ്ടെന്ന ചർച്ചയുടെ അനിവാര്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ചാഞ്ചാടി നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, ചില ഡെമോക്രാറ്റ് അനുകൂല സംസ്ഥാനങ്ങളിൽ പോലും റിപ്പബ്ലിക്കന്മാരുടെ ചുവപ്പ് പടർന്നതായാണ് തിരഞ്ഞെടുപ്പ് ഫലം വെളിപ്പെടുത്തുന്നത്. എന്തുകൊണ്ടാണ് ഡെമോക്രാറ്റുകൾക്ക് ഈ തിരിച്ചടി ഉണ്ടായത്?
ബൈഡൻ വാഴ്ചയുടെ നിഷ്ക്രിയത്വവും ജനവിരുദ്ധതയും അന്താരാഷ്ട്ര പ്രശ്നങ്ങളിൽ യുദ്ധത്തിനും സയണിസത്തിനും അനുകൂലമായ നിലപാട് പിന്തുടർന്നതും ട്രംപിന് സ്വാഭാവികമായും വഴിയൊരുക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല, കമലാ ഹാരിസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രസംഗങ്ങളിൽ ട്രംപ് മുന്നോട്ടുവെക്കുന്നതിന്റെയോ താൻ വൈസ് പ്രസിഡന്റായിരുന്ന ബൈഡൻ ഭരണം പിന്തുടർന്നതിന്റെയോ ബദൽ നയങ്ങൾ അവതരിപ്പിക്കാൻ തയ്യാറായതുമില്ല. മറിച്ച് ട്രംപാവട്ടെ ഉക്രൈൻ യുദ്ധത്തിനെതിരായ വാചകമടികളിലൂടെ താനൊരു യുദ്ധവിരുദ്ധ നിലപാടുകാരനാണെന്ന പ്രതീതി സൃഷ്ടിക്കുകയും ചെയ്തു. ഗാസയിൽ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം കൂട്ടക്കുരുതി നടത്തിയപ്പോൾ അവിടെ നടക്കുന്ന വംശഹത്യക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാതിരുന്നെന്ന് മാത്രമല്ല, ഇസ്രയേലിന്റെ സയണിസ്റ്റ് തീവ്രവാദ ഭരണത്തിന് സൈനികവും സാമ്പത്തികവുമായ പിന്തുണ നൽകുകയും ചെയ്ത ബൈഡൻ കമലാ ഹാരിസ് ഭരണത്തോടുള്ള പ്രതിഷേധവും ട്രംപിനനുകൂലമായി. ട്രംപ് കടുത്ത ഇസ്രയേൽ പക്ഷപാതിയും നെതന്യാഹുവിന്റെ നയങ്ങൾക്ക് പിന്തുണ നൽകുന്നയാളുമായിരുന്നിട്ടും അറബ് വംശജർ ഏറെയുള്ള മിഷിഗൺ പോലെയുള്ള ചില ചാഞ്ചാട്ട സംസ്ഥാനങ്ങളിൽ ട്രംപിന് വ്യക്തമായ മുൻതൂക്കം നേടാനായത് ഡെമോക്രാറ്റ് ഭരണത്തിന് മറിച്ചൊരു നിലപാടില്ലാത്തതിന്റെ പ്രതിഷേധം മൂലം മാത്രമാണ്. അമേരിക്കയിലെ ദ്വികക്ഷി രാഷ്ട്രീയത്തിന്റെ പ്രത്യേകത റിപ്പബ്ലിക്കനായാലും ഡെമോക്രാറ്റായാലും ഇരുകൂട്ടരുടെയും നയങ്ങൾ നിശ്ചയിക്കുന്നതും നിയന്ത്രിക്കുന്നതും ധനമൂലധനമാണ്. വാൾസ്ട്രീറ്റിന്റെ കൊള്ളലാഭ താൽപര്യങ്ങൾക്ക് ഭംഗം വരാത്ത നിലപാടുകൾ മാത്രമേ ഇരു കക്ഷികളും സ്വീകരിക്കുകയുള്ളൂ. അന്താരാഷ്ട്ര നിലപാടുകളും ആഭ്യന്തര നയങ്ങളും വാൾസ്ട്രീറ്റിന്റെ തിട്ടൂരങ്ങൾക്കനുസരിച്ചാണ് നിർണയിക്കപ്പെടുന്നത്. അമേരിക്കൻ ഭരണവ്യവസ്ഥ തന്നെ അതിനനുസരിച്ച് ചിട്ടപ്പെടുത്തിയതാണ്. അതുകൊണ്ടാണ് മറ്റു രാഷ്ട്രീയ കക്ഷികൾക്ക് അവിടെ തലപൊക്കാൻ പറ്റാത്ത സ്ഥിതിയുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ അവസാനം വരെ അമേരിക്കൻ സമൂഹത്തിൽ ഗണ്യമായ സ്വാധീനമുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റുകാരെയും സോഷ്യലിസ്റ്റുകളെയും ചുവപ്പു ഭീകരത സൃഷ്ടിച്ചാണ് ഭരണവർഗം ദുർബലപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ യൂറോപ്പിലെ പോലെ ഫാസിസ്റ്റ് ശക്തികൾ അമേരിക്കയിലും മുന്നേറ്റമുണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ അതിനെ ചെറുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സോഷ്യലിസ്റ്റ് പാർട്ടിയുമാണ്. ആ പഴയ ഫാസിസ്റ്റുകളുടെ പുനരവതാരമാണ് ട്രംപിന്റെ മുന്നേറ്റത്തിലൂടെ ഇപ്പോൾ രംഗത്തെത്തിയത്. വെള്ളക്കാരായ ദരിദ്രരുടെയും തൊഴിലാളികളുടെയും ആശങ്കകളും അരക്ഷിതാവസ്ഥയും മുതലെടുത്താണ് ട്രംപ് നേട്ടമുണ്ടാക്കിയത്. തൊഴിലില്ലായ്മയ്ക്കും ദാരിദ്ര്യത്തിനുമെല്ലാം കാരണം ഏഷ്യൻ, ആഫ്രിക്കൻ, ലാറ്റിനമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരാണെന്ന ധാരണ പരത്തി ആ ജനവിഭാഗങ്ങളെ ശത്രുവായി അവതരിപ്പിച്ചാണ് ട്രംപ് അവരുടെ പിന്തുണയാർജിച്ചത്. ഫാസിസത്തിന്റെ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ സഹജ സ്വഭാവമാണ് ജനങ്ങൾക്ക് മുന്നിൽ ശത്രുവായി അപരനെ സൃഷ്ടിക്കുകയെന്നത്. അതും ട്രംപ് രണ്ട് തവണയും രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും വിജയകരമായി പ്രയോഗിച്ചിട്ടുണ്ട്.
ട്രംപ് സാധാരണ തൊഴിലാളികളുടെ താൽപര്യ സംരക്ഷകനായി അവതരിപ്പിച്ചപ്പോൾ ബൈഡൻ നടപ്പാക്കിയതും കമലാ ഹാരിസ് മുന്നോട്ടുവച്ചതും പ്രൊഫഷണലുകൾ ഉൾപ്പെടെയുള്ള വൈറ്റ് കോളർ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്. ആ വിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാൻ ബൈഡൻ വാഴ്ചയ്ക്ക് കഴിഞ്ഞിട്ടുമില്ല. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും കുതിച്ചുയർന്നുകൊണ്ടിരിക്കുമ്പോഴും അതിന് പരിഹാരം കാണാൻ ഒരു നടപടിയും ബൈഡൻ കമലാ ഹാരിസ് ഭരണത്തിൽ നിന്നുണ്ടായില്ല. റീഗൻ ഭരണകാലം മുതൽ അമേരിക്ക നടപ്പിലാക്കി വരുന്ന, ലോകത്തിനാകെ മേൽ അടിച്ചേൽപ്പിക്കുന്ന നവലിബറൽ നയങ്ങളാണ് അമേരിക്കൻ ജനത നേരിടുന്ന ദുരിതങ്ങൾക്കുള്ള നിദാനം. അതിന് പരിഹാരം കാണുന്നതിനുള്ള നയങ്ങൾ നടപ്പിലാക്കാൻ ഡെമോക്രാറ്റുകളോ റിപ്പബ്ലിക്കന്മാരോ അവരുടെ മൂലധന താൽപര്യങ്ങൾ മൂലം തയ്യാറല്ല. അതിന്റെ സ്ഥാനത്താണ് റിപ്പബ്ലിക്കന്മാരും അവരുടെ സ്ഥാനാർത്ഥിയായ ട്രംപും വംശീയതയെയും വർണ്ണത്തെയും പ്രതിഷ്ഠിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമേരിക്കൻ ജനവിധിയുടെ ഒരു സവിശേഷത സെനറ്റിലും പ്രതിനിധിസഭയിലും നിർണായകമായ ഭൂരിപക്ഷം റിപ്പബ്ലിക്കന്മാർക്ക് നേടാനായിട്ടുണ്ടെന്നതാണ്. സുപ്രീം കോടതി ജഡ്ജിമാരെ ഉൾപ്പെടെ തെരഞ്ഞെടുക്കാൻ ഒരു തടസ്സവും കൂടാതെ ഇതുമൂലം ട്രംപിന് കഴിയുമെന്ന് മാത്രമല്ല, ജനവിരുദ്ധതയും പിന്തിരിപ്പന്മാരുമായ നിയമനിർമ്മാണത്തിന് ട്രംപിന് അവസരമൊരുങ്ങിയിരിക്കുകയാണ്. അബോർഷൻ നടത്തുന്നതിനെതിരെ നിയമനിർമ്മാണം നടത്താനുള്ള സാധ്യത തികഞ്ഞ സ്ത്രീവിരുദ്ധനായ ട്രംപിന്റെ അധികാരാരോഹണത്തോടെ വർദ്ധിച്ചിരിക്കുകയാണ്. ട്രംപിന്റെ വിജയം കാണിക്കുന്നത് അമേരിക്കൻ സമൂഹത്തിൽ വംശീയതയ്ക്കും പുരുഷാധിപത്യത്തിനും വലിയ തോതിൽ മേൽക്കൈ ലഭിച്ചിരിക്കുന്നുവെന്നാണ്. കറുത്തവരും ലാറ്റിനോകളുമായ പുരുഷന്മാർ പോലും ട്രംപിനനുകൂലമായി വോട്ട് ചെയ്തിരിക്കുകയുമാണ്. യൂറോപ്യൻ രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലതുപക്ഷത്തേക്കുള്ള ചുവടുമാറ്റം തന്നെയാണ് ഇപ്പോൾ അമേരിക്കയിലും നടക്കുന്നത്. ഇന്ത്യ ഇന്ത്യയിൽ നരേന്ദ്രമോദിക്ക് അമേരിക്കയിൽ ഒപ്പത്തിനു നിൽക്കാൻ ഒരു ചങ്ങാതിയെ കിട്ടിയതായി ആശ്വസിക്കാം. ട്രംപ് രണ്ടാം തവണ മത്സരിച്ചപ്പോൾ പ്രചാരണത്തിന് മോദി അമേരിക്ക സന്ദർശിച്ചുവെന്നത് ഇരുവരും ഒരേ തൂവൽ പക്ഷികളാണെന്ന് തെളിയിക്കുന്നു. അമേരിക്കയിൽ ട്രംപിന്റെ വിജയം അമേരിക്കൻ ജനതയെ മാത്രമല്ല, ലോക ജനതയെ തന്നെ പ്രതികൂലമായി ബാധിക്കുമെന്നത് ഉറപ്പാണ്. Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മ ചിന്താ വാരിക മുഖപ്രസംഗം ഇവിടെ സമാപിക്കുന്നു. ലാൽ സലാം സഖാക്കളെ.